ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പ്രിൻസസ് കട്ടിൽ വരുന്ന ഒരു patch kurti യാണ് കാണിക്കുന്നത്. ഞാനിവിടെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും അതുപോലെ തന്നെ സ്ലീവും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ സ്ലിറ്റ് ടൈപ്പിലാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എ ലൈൻ മോഡലിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ടോപ്പിന് വേണ്ടിയിട്ട് പ്ലെയിൻ കളറിലുള്ള ജൂട്ട് സിൽക്ക് മെറ്റീരിയൽ 2 മീറ്റർ എടുത്തിട്ടുണ്ട്. പാച്ചിന് വേണ്ടിയിട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന പ്രിൻറ്റഡ് ആയിട്ടുള്ള ഫാബ്രിക്കും കൂടെ എടുത്തിട്ടുണ്ട്. അതൊരു അര മീറ്ററൊക്കെ തന്നെ മതിയാകും. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസിൽ പാച്ചിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. തുണി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് 2 ഇഞ്ച് സൈഡിൽ തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രിൻസസ് കട്ടിൽ മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് വേണ്ട. അപ്പോൾ ആം ഹോളിൻ്റെ ഭാഗം തയ്യൽ തുമ്പ് കൂട്ടാതെ ഇതേപോലെ എത്ര ഉണ്ടെന്ന് ഒന്ന് അളന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ അളന്നിട്ട് ആ ഒരു ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ആം ഹോളിൻ്റെ പകുതി നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് ആം ഹോൾ എത്ര ഉണ്ടെന്ന് നോക്കുക. എന്നിട്ട് ഇതേപോലെ ടേപ്പ് ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പകുതി നമുക്ക് കിട്ടും. ആ കിട്ടുന്ന പകുതിയാണ് നമ്മളിവിടെ ആം ഹോളിൻ്റെ ഭാഗത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് princess cut kurti എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. ഇനി നമുക്ക് പാച്ചിൻ്റെ ലെങ്താണ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ മുകളിൽ നിന്ന് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഞാനൊരു 13.5 ഇഞ്ചസും കൂടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മുകൾ ഭാഗത്തുനിന്ന് താഴത്തേക്ക് നമ്മുടെ ബേസ്റ്റ് പോയിൻറ്റിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനൊരു 9 ഇഞ്ചസ് ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തെ വിഡ്ത്ത്, അതായത് രണ്ട് ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലം, അത് ഞാനൊരു 3.5 ഇഞ്ചസും കൂടെ ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ ആം ഹോളിൻ്റെ പകുതി മാർക്ക് ചെയ്തെടുത്തു എന്ന് ആ ഒരു ബേസ്റ്റ് പോയിൻറ്റിൻ്റെ നീളവും വീതിയും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പോയിൻറ്റിലേക്ക് ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് താഴത്തേക്ക് നമ്മൾ പാച്ചിൻ്റെ ബാലൻസ് ആയിട്ടുള്ള ഭാഗം ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുവാണേ. അപ്പം ഈ ഒരു ഭാഗത്ത് വീതി നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ആ ഒരു 3.5 ഇഞ്ചിൽ തന്നെയാണ് അവിടുത്തെ വിഡ്ത്തും കൂടെ കൊടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കറക്റ്റ് ഷേപ്പിൽ കിട്ടാനായിട്ട് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് ഇതേപോലെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചുളിവുകളൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ 1/4 ഇഞ്ച് വീതം ഒന്നും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. ചുളിവുകളൊന്നും വീഴ പൊന്തി നിൽക്കുകയൊന്നും ചെയ്യത്തില്ല. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. സാധാരണ നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ്. അവിടെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നമ്മൾ പാച്ചിൻ്റെ പോർഷൻ വരെ മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അതേ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു 1/4 ഇഞ്ച് രണ്ട് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്തതും കൂടെ കട്ട് ചെയ്തെടുക്കുവാണേ.
ഇനി ഈ കട്ട് ചെയ്തെടുത്ത ഭാഗത്തായിട്ട് നമ്മൾ കോൺട്രാസ്റ്റായിട്ട് വരുന്ന കളർ തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെൻറ്ററിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്ത പാച്ചിൻ്റെ തുണി ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡിൽ നിന്ന് ദാ ഇതേപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ സൈഡിലും അതുപോലെ തന്നെ ആ ഒരു പാച്ചിൻ്റെ താഴ്ഭാഗത്ത് മാത്രമേ തയ്യൽ തുമ്പ് കൊടുക്കേണ്ടതായിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ദാ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പാച്ചിൻ്റെ ഭാഗത്തായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആയിരിക്കും നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പീസ് കിട്ടുന്നത്. ഇതിനി എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് തുണികളുടെയും നല്ല വശങ്ങൾ ദാ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആം ഹോളിൻ്റെ ഭാഗത്തു നിന്നാണ് കേട്ടോ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഡയറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ല, പകരം ദാ ഇതേപോലെ പിൻ വെച്ച് സെക്യൂർ ചെയ്യുവാണേ. നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്ക് കർവി ഷേപ്പിനാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വലിക്കാതെ വേണം തുണി ഇതേപോലെ പിന്നൂത്തി കൊടുക്കാനായിട്ട്. ഇതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗവും അടുത്ത സൈഡും കൂടെ പിന്നൂത്തിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രീതിയിലാണ് പിന്നൊക്കെ കുത്തി എടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം എത്തുമ്പോൾ തുണി ഒട്ടും വലിക്കരുത്, കാരണം കർവി ഷേപ്പിനിരിക്കണോണ്ട് നന്നായിട്ട് വലിഞ്ഞു വരും. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ദാ ഇതേപോലെ പിൻസ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ താഴ്ഭാഗം വരെ ദാ ഇതേപോലെ കൊണ്ട് നിർത്തി കൊടുക്കാം. നമ്മളിതിന് മുന്നേ പാച്ച് വർക്ക് കുർത്തീസൊക്കെ ചെയ്തില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. താഴ്ഭാഗം എത്തുമ്പോൾ ഇതേപോലെ നീഡിലൊന്ന് കുത്തി നിർത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ഇരിക്കുന്ന ആ ഒരു പാച്ചിൻ്റെ തുണി ഒന്ന് പതുക്കെ ഇതേപോലെ ചുറ്റിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു കോർണറിൻ്റെ ഭാഗത്ത് ചെറിയൊരു കട്ടിങ് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ താഴ്ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കോർണറിൻ്റെ ഭാഗം എത്തുമ്പോൾ നീഡിൽ കുത്തി നിർത്തി കൊടുത്തിട്ട് ആ ഒരു പാച്ചിൻ്റെ തുണി ഇതേപോലെ ഒന്ന് നീക്കിയിട്ട് ബാക്കി അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു കോർണറിൻ്റെ ഭാഗം എത്തുമ്പോഴായിരിക്കും ബിഗിനേഴ്സിന് ഡൗട്ട് വരുന്നത്. ഒന്നുമില്ല, നമ്മൾ ആ ഒരു ഭാഗം എത്തുമ്പോൾ നീഡിലൊന്ന് കുത്തി നിർത്തി കൊടുക്കുക. എന്നിട്ട് ഒരുപാട് വലിക്കാതെ ആ ഒരു പാച്ചിൻ്റെ തുണി മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് മുന്നേ നമ്മൾ സാരി ബാഗ് അതുപോലെ തന്നെ ബ്ലൗസ് കവറൊക്കെ സ്റ്റിച്ച് ചെയ്ത അതേ മോഡലിൽ തന്നെയാണ് ഇവിടെയും ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലോക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ലോക്ക് ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ദേ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ഇനി നമുക്ക് ഇതിൻ്റെ കോർണറിൻ്റെ ഭാഗത്തായിട്ട് ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ഒരു ചെറിയ കട്ടിങ്ങും കൂടെ കൊടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുകളിൽ നമ്മൾ ചെയ്ത് കൊടുത്ത സ്റ്റിച്ചിൽ കൊള്ളരുത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ ചെറിയ കട്ടിങ്സ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അവിടെയും കൂടെ ഒന്ന് രണ്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ മറിച്ചെടുക്കുമ്പം നല്ല കർവി ഷേപ്പിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കണ്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മീതെ കൂടെ ഒന്നും കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ലൈനിങ് ക്ലോത്ത് ഞാനിവിടെ ഈ ഒരു രീതിയിൽ അറ്റാച്ചും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസ് വെച്ചിട്ടാണ് നെക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പാച്ചിൻ്റെ ഭാഗത്തും ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാൻവാസ് വെക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ക്യാൻവാസിൽ നമ്മുടെ നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്കിൻ്റെ വീതി 3 ഇഞ്ചും നീളം 5 ഇഞ്ചിലുമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പും കൂടെ വരച്ചു കൊടുക്കുവാണേ. ഇനി നെക്കിൻ്റെ ചുറ്റിനുമായിട്ട് ഓരോ ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ക്യാൻവാസ് പേപ്പറിലെ നെക്ക് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒത്തിരി വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ കാണിച്ചു പോകുന്നത് കേട്ടോ. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ പാച്ച് എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ നെക്കും കൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്തിൽ വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഞാനിവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെൻറ്റർ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. സെയിം ഇതേപോലെ ടോപ്പിൻ്റെ സെൻറ്ററും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ടോപ്പിന് ലൈനിങ് കൊടുക്കുന്നത് കൊണ്ടാണ് പാച്ചിൻ്റെ ഭാഗത്ത് എക്സ്ട്രാ ലൈനിങ് ക്ലോത്ത് വയ്ക്കാത്തത്. നിങ്ങൾ ലൈനിങ് വയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പാച്ചിൽ പ്രത്യേക ലൈനിങ് വച്ച് കൊടുക്കുക കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിഴലടിക്കും. അപ്പോൾ ഇതേപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്യുക. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ക്യാൻവാസ് ഉള്ളിലേക്ക് ഇട്ടിട്ട് നെക്കും കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്ക് നെക്കിൻ്റെ അളവുകൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്നും ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ പാച്ച് എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇനി നമുക്ക് സ്ലീവ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എ ലൈനായിട്ടാണ് ചെയ്യണമെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. അതല്ല സ്ലിറ്റഡ് ടോപ്പ് ആണെങ്കിൽ അതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഞാനിത് ജസ്റ്റ് ഡമ്മിയിലൊന്ന് ഇട്ട് കാണിച്ചേക്കുവാണേ. കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടില്ല. ഡമ്മി ചെറുതായതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ലൈനൊന്നും ശരിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിലോ പിക്ചർ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.